തൃശ്ശൂർ ജില്ലയിലെ ചിയ്യാരത്തെ ആൽവിൻ വർഗീസിൻ്റെയും കുടുംബത്തിൻ്റെയും സ്വപ്ന വീട് എല്ലാവർക്കും സ്വാഗതം. ഗംഭീരമായ ദൃശ്യചാരുത തരുന്നൊരു വീടാണ്. കേരളീയ ശൈലിയുടെ ഓടിൻ്റെ അതുപോലെ ചരിഞ്ഞ മേൽക്കൂരയുടെ എല്ലാം പ്രസൻസാണ് വീടിനെ വേറിട്ടതാക്കുന്നത്. നന്നായി പ്ലാൻ ചെയ്ത ഒരു വീടുമാണ്. അതിൻ്റെ ഗുണങ്ങളെല്ലാം അകത്തും പുറത്തും ദൃശ്യമാവുന്നുണ്ട്. തൃശ്ശൂരിൻ്റെ തനത് ശൈലിയിൽ ഉയരം തീരെ കുറഞ്ഞ അരമതിൽ കൺസെപ്റ്റാണ് കോമ്പൗണ്ട് വാളിന്. രണ്ട് എൻട്രിയാണുള്ളത്. വീതി കൂടിയ വെഹിക്കിൾ എൻട്രി. ഇരുമ്പിൻ്റെ ചതുര പൈപ്പ് കൊണ്ടാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. വീടിന് മുന്നിലുള്ള അതിർത്തി മതിൽ സ്ക്വയർ ഫീറ്റിന് പത്ത് രൂപ വിലയുള്ള ഒരുതരം ക്ലാഡിംഗ് ടൈൽ ഒട്ടിച്ച് മിനുക്കിയിട്ടുണ്ട്. വീട് നമുക്ക് ഇത്ര ഭംഗിയായി ഫീൽ ചെയ്യുന്നതിന് കാരണം ഈ അരമതിലാണ്. ആൽവിൻ്റെ വീട് ഇത്ര രസകരമായി കാഴ്ചയിലേക്ക് വരുന്നതിനുള്ള മറ്റൊരു കാരണം വീട് മുന്നിലെ വഴിയിൽ നിന്നൊരല്പം പിന്നിലേക്ക് മാറ്റി വെച്ചതും ഈ ഭാഗത്ത് മറ്റു വൃക്ഷങ്ങളൊന്നും ഇല്ലാത്തതുമാണ്. ഒരു ചെറു ഗേറ്റ് കടന്ന് അകത്ത് കയറിയാൽ വിശാലമായി കല്ലുകൾ പാകി കൃത്രിമ പുല്ലിനാൽ അതിർത്തി തിരിച്ച മുറ്റമാണ് കാണുക. കല്ലുകൾ ഇവിടെ എത്തിച്ച് പാകി നൽകിയതിന് സ്ക്വയർ ഫീറ്റിന് തൊണ്ണൂറ് രൂപയാണ് ചിലവ് വന്നത്. ഒൻപത് സെന്റാണ് പ്ലോട്ടിൻ്റെ വിസ്തൃതി. മുന്നിലും പിന്നിലും നല്ല വിശാലമായ മുറ്റമുണ്ട്. തെക്ക് ദിക്കിലേക്ക് ദർശനമായാണ് പടിക്കാല എന്ന പേരായ ഈ വീടുള്ളത്. മുന്നിൽ വലത്തെ മൂലയിൽ ഒരു ചെറിയ തോട്ടവും മണിക്കിണറും കടലാസ് ചെടികളും ഒക്കെയുണ്ട്. ഭാവിയിൽ തണൽ കിട്ടാൻ ഒന്ന് രണ്ട് മാവിൻ തൈകളും ഇവിടെ നട്ടുപിടിപ്പിച്ചിരിക്കുന്നു. പൂമുഖം തേൻ നിറമുള്ള വെട്ടുകൽ ടൈല് കൊണ്ട് അലങ്കരിച്ചിട്ടുണ്ട്. വീട് മുഴുവനായും സ്ലോപ്പ് പ്രൂഫ് ചെയ്ത ശേഷം പുതിയ നാടൻ മണ്ണോടുകൾ മേഞ്ഞിരിക്കുകയാണ്. മുന്നിലേക്ക് കയറി നിൽക്കുന്ന തരത്തിലുള്ള പൂമുഖമാണ്. രണ്ട് വശങ്ങളിലായി ഉരുളൻ തൂണുകളുണ്ട്. ഇരുവശങ്ങളിലും ഇരിപ്പിടങ്ങളുമുണ്ട്. ഇങ്ങനെയൊക്കെയാണ് ഉമ്മറത്തിൻ്റെ അറേഞ്ച്മെൻറ്റ്സ്. ആളുകൾക്കിരിക്കാൻ രണ്ട് മരക്കസേരകളും ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നു. കോൺക്രീറ്റ് തൂണുകൾക്ക് തടിയുടെ ചാരുതയിൽ ഡിസൈൻ നൽകി. അതേ തീമിലാണ് ജനവാതിലുകളുടെ പ്രസൻറ്റേഷനും. അരപ്ലേസിലെ സ്ലാബിന് മുകളിൽ ഗ്രാനൈറ്റ് ഒട്ടിച്ച് വൃത്തിയാക്കിയിട്ടുണ്ട്. സ്ക്വയർ ഫീറ്റിന് നൂറ് രൂപയാണ് വില വന്നത്. ഉമ്മറത്തേക്ക് കയറി വീടിനെ ഒരല്പം കൂടി അടുത്ത് കാണാം. വെട്ടുകല്ലിൻ്റെ തനിമയിലുള്ള ചീളുകൾ ഒട്ടിച്ചതിനാൽ വീടിന് പൊതുവിലൊരു ക്ലാസിക് ഫീലുണ്ട്. വീട്ടിലെ ജനവാതിലുകളെല്ലാം ഉരുക്ക് നിർമ്മിതമാണ്. അതിന് പെയിൻറ്റേഴ്സ് നല്ല നിറം നൽകിയിട്ടുമുണ്ട്. ഇരട്ടപ്പാളി വാതിലാണ്. കമനീയമായ ലോങ് ഹാൻഡിൽ വലിച്ചടക്കാനും തുറക്കാനുമായുണ്ട്. ആൻ എന്നു പേരുള്ള ആൽവിൻ്റെ മകളാണ് നമുക്കായി വാതിലുകൾ തുറന്നു തരുന്നത്. സ്ക്വയർ ഫീറ്റിന് നാൽപ്പത് രൂപ വിലയുള്ള വെളുത്ത വെട്രിഫൈഡ് ടൈലുകൾ പാകിയ അകത്തളമാണ്. വലിയ ഒരിടം. അതിൽ നമ്മൾ കയറുന്ന ഭാഗത്തിൻ്റെ ഇരുവശങ്ങളിലുമായി ഗസ്റ്റ് സിറ്റിംഗ് ഡിസൈൻ ചെയ്തിരിക്കുന്നു. കയറുന്ന മാത്രയിൽ തന്നെ മുന്നിലായി നടുമുറ്റവും കാണാം. വലതുഭാഗത്ത് ഇവിടെ തന്നെ തേക്കിൻതടിയിൽ നിർമ്മിച്ചെടുത്ത ട്രഡീഷണൽ ലുക്കുള്ള സെറ്റിയും ടീപ്പോയും. ഇനി നമുക്ക് ഇവിടുത്തെ ടി വി യൂണിറ്റ് പരിചയപ്പെടാം. കയറി ചെല്ലുമ്പോൾ ഇടതുവശത്താണ് ടി വി യൂണിറ്റ്. അതിന് കീഴെ ഒരു ചെറിയ സ്റ്റോറേജ് കൊടുത്തിരിക്കുന്നു. ചാരെ അലങ്കാര വസ്തുക്കൾ അടുക്കി വെക്കുന്നതിനുള്ള തട്ടുകളുമാണുള്ളത്. സിറ്റിങ്ങിനടുത്തായി ഒരു ചെറിയ പ്രയർ യൂണിറ്റ്, കർത്താവിൻ്റെ ചിത്രവും ബൈബിളും. അതീവ ലളിതം.
വീടിൻ്റെ ഒത്ത മധ്യത്തിലായി നടുമുറ്റമുണ്ട്. നാല് തൂണുകൾക്കുള്ളിൽ താഴെ ഒരു ചെറിയ മീൻകുളം സെറ്റ് ചെയ്തിരിക്കുന്നു. ചെറുചെടികളും മീനുകളും എല്ലാം ഉണ്ട്. ഗൃഹനാഥൻ സ്വന്തമായി ഡിസൈൻ ചെയ്ത ഒരു വീട് കൂടിയാണിത്. വീടിൻ്റെ മുഴുവൻ പ്ലാനും കംപ്ലീറ്റ് ഇൻറ്റീരിയർ എക്സ്റ്റീരിയർ ഡിസൈനുകളും എല്ലാം ആൽവിൻ തന്നെയാണ് ചെയ്തു തീർത്തിരിക്കുന്നത്. വളരെ വളരെ സിമ്പിളായ ഒരു നടുമുറ്റമാണ്. മഴ പെയ്യാത്ത നടുമുറ്റമാണ്, എന്നാൽ മഴ ആസ്വദിക്കാനാവും. ഈ ഭാഗത്തിൻ്റെ മുകൾ വശം എട്ട് എം എം ടഫൻ ചെയ്ത ചില്ലുകൊണ്ട് ബന്ദോബസ്ത് ചെയ്തിരിക്കുകയാണ്. ചുറ്റിനും ഗ്രാനൈറ്റ് കൊണ്ട് ബോർഡർ നൽകി ചെറിയ ചെടികളെല്ലാം വെച്ച് അലങ്കരിച്ചിട്ടുമുണ്ട്. ഈ നടുമുറ്റത്തിൻ്റെ ചുറ്റുമാണ് വീടിൻ്റെ മറ്റു ഭാഗങ്ങളെല്ലാം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇനി അതിൻ്റെ കാഴ്ചകളിലേക്ക്. ഇവിടെ നടുമുറ്റത്തിൻ്റെ ഇടത് ഭാഗം ചേർന്നൊരു സ്പേസ്, അതിൻ്റെ ചുവരിൽ വാൾ വർക്കുകളും വിളക്കുകളും എല്ലാം ഉണ്ട്. രണ്ട് ബെഡ് സ്പേസിലേക്കുമുള്ള എൻട്രിയും ലാൻഡിങ്ങും എല്ലാം ഇവിടെയാണ്. വീട്ടിലെ വളരെ കളർഫുള്ളായിട്ടുള്ള ഒരിടവുമാണിത്. ആൽവിൻ്റെ അമ്മയുടെ ചിത്രം ഇവിടെയുണ്ട്. ആദരവെന്നോണം അതീവ ഹൃദ്യമായി സെറ്റ് ചെയ്ത ഒരിടവുമാണിത്. ആ കാണുന്നത് ഒരു ബെഡ് സ്പേസ് ആണ്. ഞാൻ നിൽക്കുന്നതിൻ്റെ പിന്നിലും മറ്റൊന്നുണ്ട്. മൂന്ന് കിടപ്പുമുറികളാണ് വീട്ടിലുള്ളത്. മൂന്നും ഒന്നിനൊന്ന് മെച്ചവുമാണ്. ആൽവിന് ലിജോ എന്ന പേരായ ഒരു സുഹൃത്തുണ്ട്. ആളാണ് വീടിൻ്റെ കോൺട്രാക്ടർ. സ്പേസ് ലൈൻ ബിൽഡേഴ്സ് എന്നാണ് അവരുടെ കമ്പനിയുടെ പേര്. ഇവിടെയുള്ള രണ്ട് ബെഡ്റൂമുകളിൽ ഒന്നിലേക്ക് കയറുകയാണ്. മുറിയുടെ റെഡിമെയ്ഡ് വാതിലുകൾക്ക് മൂവായിരം രൂപയാണ് വില. നല്ലവണ്ണം ബ്ലൈൻഡ് ചെയ്ത് തെളിഞ്ഞ നിറമടിച്ച ഒരു മുറിയാണ്. നല്ല ഒതുക്കമുണ്ട്. മുറിയുടെ നടുവിൽ ഒരു ബെഡ് സെറ്റ് ചെയ്തിരിക്കുന്നു. അലങ്കാരത്തിനായി രണ്ട് ഒറ്റപ്പാളി ജനലുകൾ പിന്നിലുണ്ട്. നല്ല ചൂടുള്ള സ്ഥലമായതിനാൽ മുറി എയർ കണ്ടീഷൻ ചെയ്തിട്ടുമുണ്ട്. നൂറ്റി ഇരുപത് രൂപയാണ് വീട്ടിലെ ബ്ലൈൻഡ്സിനൊക്കെ സ്ക്വയർ ഫീറ്റിന് ചിലവായ തുക. ഇവിടെ ജനലിന് താഴെയായി ഒരു ബെഡ് സൈഡും കാണാം. മുറിയുടെ ഒരു ചുവര് മുഴുവനായും സ്റ്റോറേജിനായി നീക്കി വച്ചിരിക്കുന്നു. എ സി പി ഷീറ്റുകൾ കൊണ്ടാണ് ഇത്ര വലിയ സ്റ്റോറേജ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഒരു ടോയ്ലറ്റ് ഉണ്ട് മുറിയോട് ചേർന്ന്. സാധാരണ പി വി സി ഡോറാണ് പിടിപ്പിച്ചിരിക്കുന്നത്. വീടിൻ്റെ വയറിങ്ങിനായി വി ഗാർഡിൻ്റെ വയറാണ് ഉപയോഗിച്ചിരിക്കുന്നത്. കോയമ്പത്തൂരിൽ നേരിട്ട് പോയാണ് ലൈറ്റുകളും പൈപ്പുകളും മറ്റുമെല്ലാം വാങ്ങിയത്. മുപ്പത്തി അയ്യായിരം രൂപയാണ് ഇതിനെല്ലാത്തിനുമായി ആൽവിന് ചിലവ് വന്നത്. എതിർവശമുള്ള രണ്ടാമത്തെ മുറിയാണ് കുട്ടികളുടെ മുറിയാണ്. രണ്ട് കട്ടിലുകൾ ഇട്ടിട്ടുണ്ട്. എല്ലാ മുറികളുടെയും നിറങ്ങളും അലങ്കാരങ്ങളും സൗകര്യങ്ങളും എല്ലാം ഏതാണ്ട് ഒരുപോലെയാണ്. തേക്കിൻ തടി കൊണ്ട് ഇവിടെ തന്നെ നിർമ്മിച്ചെടുത്തവയാണ് രണ്ട് കട്ടിലുകളും. എല്ലാ മുറികളിലെയും എല്ലാ ജാലകങ്ങൾക്കും ഒരേ നിറമുള്ള ബ്ലൈൻഡ്സ് കർട്ടനുകളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. മൂന്ന് മുറികളിലുമായി വിശാലമായി ഇത്തരം സ്റ്റോറേജ് നിർമ്മിക്കാൻ ഒരു ലക്ഷം രൂപയാണ് ചിലവ് വന്നത്. ആവശ്യത്തിനുള്ള സ്റ്റോറേജുകൾ മുറി എപ്പോഴും നല്ല വൃത്തിയായി ഇരിക്കാൻ സഹായിക്കും. അല്ലെങ്കിൽ അവിടെ ഇവിടെയെല്ലാം തുണികളും മറ്റും ചിതറിക്കിടക്കുകയും ചെയ്യും. വീടിൻ്റെ ഒരു പ്ലാനും അതുപോലെ വീടിന് ചിലവായ തുകയുമെല്ലാം ഈ വീഡിയോയുടെ അവസാനത്തിൽ ചേർത്തിട്ടുണ്ട്. മുറികളുടെയും മറ്റിടങ്ങളിലെയും ഒക്കെ അളവുകളെല്ലാം നിങ്ങൾക്ക് അതിൽ നോക്കി മനസ്സിലാക്കുകയും ചെയ്യാം. ഇതൊരു കോൺട്രാക്ട് വർക്കാണ്. വീടിൻ്റെ മുഴുവൻ സൂപ്പർവിഷൻ ജോലികളും ആൽവിൻ്റെ മിസ്സിസാണ് ചെയ്തു തീർത്തിരിക്കുന്നത്. നടുമുറ്റവും കേരളീയ ശൈലിയുമൊക്കെ ഇഷ്ടമുള്ളവർക്ക് മാതൃകയാക്കാൻ പറ്റിയ ഒരു വീടാണിത്. അമിതമല്ലാത്ത എന്നാൽ നല്ല ഒതുക്കത്തിലുള്ള ഭംഗിയാണ് വീടിൻ്റെ പ്രധാന സവിശേഷത. ആധുനിക സൗകര്യങ്ങളെല്ലാം ഒത്തിണക്കി എന്നതും അമിതമല്ലാത്ത സാമാന്യം ഭേദപ്പെട്ട ഒരു ബജറ്റ് എന്നതുമൊക്കെ വീടിൻ്റെ മറ്റ് പ്രത്യേകതകളാണ്. വീട് നിർമ്മിക്കാൻ പ്ലാൻ ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് അത് തുടങ്ങണമെന്നാണ് പറയാനുള്ളത്. കാരണം ദിവസേന എന്നോണമാണ് നിർമ്മാണ സാമഗ്രികളുടെ വില കുതിച്ചുയരുന്നത്.
ഈ മുറിയിലും ഒരു ടോയ്ലറ്റ് അറ്റാച്ച് ചെയ്തിരിക്കുന്നു. അതിൻ്റെ കാഴ്ചകൾ. ഇനി നമുക്ക് കാണാനുള്ളത് ഡൈനിങ് ഏരിയയുടെയും അതുപോലെ വാഷ് കൗണ്ടറിൻ്റെയും ഓപ്പൺ കിച്ചണിൻ്റെയും ഒക്കെ കാഴ്ചകളാണ്. നടുമുറ്റത്തിൻ്റെ പിന്നിലായാണ് ഊൺമേശയുടെ ലൊക്കേഷൻ. തേക്ക് കൊണ്ട് കസ്റ്റമൈസ് ചെയ്തെടുത്ത തീന്മേശയാണ്. ഒരു മൂന്ന് പാളി ജനലിൻ്റെ സാമീപ്യം ഈ ഭാഗത്ത് നല്ല ഒരു ആംബിയൻസും കംഫർട്ടും നൽകുന്നു. ഗ്ലാസ് ടോപ്പ് ചെയ്ത ടേബിളാണ്. ഇരിക്കാൻ കസേരകളും ബെഞ്ചുമുണ്ട്. ജനലിന് മുകളിൽ അന്ത്യത്താഴത്തിൻ്റെ ഇലിസ്ട്രേഷനുമുണ്ട്. വലതുവശം ചേർന്ന വാഷ് ഏരിയ തേൻ നിറമാണ് തീം. മൂവായിരം രൂപ വില വരുന്ന ഒരു ടേബിൾ ടോപ്പ് വാഷ് ബേസിൻ വെച്ചിട്ടുണ്ട്. കണ്ണാടിക്ക് ചുറ്റിനും ഓറഞ്ച് നിറത്തിലെ ലൈറ്റുമുണ്ട്. കിച്ചണിനെയും ഊൺതളത്തിനെയും പാർട്ടീഷൻ ചെയ്യുന്നതിനായി എ സി പി ഷീറ്റിൽ നിർമ്മിച്ച ഒരു ക്രോക്കറി ഷെൽഫും ഇവിടെയുണ്ട്. ഗംഭീരമാണ് ഈ ഭാഗത്തെ ഡിസൈൻ. നല്ല സ്റ്റോറേജ് ലഭ്യമായ ഒരു മൾട്ടി പർപ്പസ് ഏരിയയാണിത്. എ സി പി ഷീറ്റുകൾ കൊണ്ട് ഈ ഭാഗം ഇവ്വിധത്തിൽ നന്നാക്കിയെടുക്കാൻ ആൽവിന് ചിലവായ തുക മുപ്പതിനായിരം രൂപയാണ്. ഈ ഭാഗത്ത് ഊൺമേശയ്ക്കും കിച്ചണിനും ഇടയിലായി ഒരു ചെറിയ കൗണ്ടറും നൽകിയിരിക്കുന്നു. ഇനി അടുക്കളയുടെ കാഴ്ചകൾ. ഓപ്പൺ കിച്ചൺ കൺസെപ്റ്റാണ്. പിസ്ത എന്ന നിറമാണ് തീം. എൽ എന്ന അക്ഷരത്തിൻ്റെ ആകൃതിയിലാണ് കിച്ചൺ ക്യാബിനറ്റ് ഉള്ളത്. വിശാലമായ സ്റ്റോറേജാണ് കിച്ചണിലെവിടെയും. കിച്ചണിൻ്റെ ക്യാബിനറ്റിലെല്ലാം ഗ്രാനൈറ്റാണ് ഒട്ടിച്ചിരിക്കുന്നത്. ഓപ്പൺ കിച്ചൺ കോൺസെപ്റ്റ് ആയതിനാൽ ഈ ഭാഗമെല്ലാം നല്ല സ്പേഷ്യസ് ആയാണ് ഫീൽ ചെയ്യുക. കബോർഡുകളുടെ നിറങ്ങളുടെ സംയോജനവും അതുപോലെ ചുവരിലെയും തറയിലെയും ടൈലുകളുടെ വിന്യാസവുമെല്ലാം അതീവ ഗംഭീരമാണ്. ഗൃഹനാഥനായ ആൽവിൻ ഒരു നല്ല ഇൻറ്റീരിയർ ഡിസൈനറാണ്. അദ്ദേഹത്തിൻ്റെ മേൽനോട്ടത്തിലാണ് സർവമാന വർക്കുകളും ഇവിടെ ചെയ്തു തീർത്തിരിക്കുന്നത്. ഈ ഓപ്പൺ കിച്ചൺ കൂടാതെ ഈ വീട്ടിലെ ഡെയിലി വർക്കുകൾക്കായി ഇതിന് പിന്നിലായി ഒരു വർക്കിംഗ് കിച്ചണും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അടുക്കളയിൽ നിന്ന് നോക്കിയാൽ നടുമുറ്റവും അനുബന്ധ ഭാഗങ്ങളുമെല്ലാം ഇങ്ങനെയാണ് കാണാറാവുക. ഇനി വീടിൻ്റെ ചിലവ് വിവരങ്ങൾ, ഒപ്പം വർക്കിംഗ് കിച്ചൻ്റെ കാഴ്ചകൾ. ആയിരത്തി അഞ്ഞൂറ്റി എൺപത് സ്ക്വയർ ഫീറ്റാണ് ഈ വീടിൻ്റെ വിസ്തൃതി. ഇൻറ്റീരിയർ വർക്കുകൾക്ക് മാത്രമായി രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം രൂപ ചിലവ് വന്നു. വീടിൻ്റെ മുഴുവൻ ചിലവിനായി ആൽവിന് ചിലവ് വന്ന തുക മുപ്പത്തിരണ്ട് ലക്ഷം രൂപയാണ്. വീടിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി നമുക്ക് പ്ലാൻ കാണാം. മറ്റൊരു വീഡിയോയുമായി അടുത്തയാഴ്ച വീണ്ടും കണ്ടുമുട്ടുകയും ചെയ്യാം. എല്ലാവർക്കും ഒരു നല്ല ദിനം ആശംസിക്കുന്നു.